Boche Gold and Diamonds. Buy now, pay later.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ രാജിവെക്കും വരെ ബി ജെ പി പ്രതിഷേധിക്കുമെന്ന് ബി ജെ പി പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു. സസ്പെൻഷനിലുള്ള രാഹുലിനെ കോൺഗ്രസ്, K S U, youth Congress പ്രവർത്തകർ ചേർത്ത് പിടിക്കുന്നത് ഇരട്ടത്താപ്പാണ്. എം എൽ എയെ സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസ് തിരുത്തണമെന്ന് B J P Palakkad city president Prashant Shivan ആവശ്യപ്പെട്ടു.
കോൺഗ്രസിന്റെ ആഫീസിനകത്ത് കയറ്റാൻ കൊള്ളാത്തവനെ പാലക്കാട്ടെ ജനങ്ങൾ സഹിച്ചോളൂ, പാലക്കാട് വീടുകളിൽ കയറ്റിക്കോളൂ എന്നല്ലേ അവർ മനസ്സിലാക്കുന്നത്? അപ്പൊ ഇതിൽ നിന്ന് ജനങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളെ പാലക്കാട്ട് സ്വീകരിച്ചോളൂ എന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്. ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധമായ നിലപാടാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ എടുക്കുന്നത്.
എങ്ങനെയുള്ള പ്രതിഷേധങ്ങളായിരിക്കും ബി ജെ പി നടത്തുന്നത്?
ശക്തമായ പ്രതിഷേധം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മുപ്പത് ദിവസമായി ബി ജെ പിയുടെ പ്രതിഷേധങ്ങൾ നിങ്ങൾ പാലക്കാട് കണ്ടിരുന്നു.
ഈ എം എൽ എ ഓഫീസിലേക്കുള്ള മാർച്ച് ഉദ്ദേശിക്കുന്നത്.
ഇതേപോലുള്ള പ്രതിഷേധങ്ങൾ, നിരവധിയായ പ്രതിഷേധങ്ങൾ, എം എൽ എ ഓഫീസിലോട്ടുള്ള മാർച്ച് മാത്രമല്ല, നിരവധിയായ വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. എം എൽ എ രാജിവെക്കുന്നതുവരെ ബി ജെ പി ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം എം എൽ എ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തിരുത്തുവാൻ തയ്യാറാവണം. അവരുടെ സ്റ്റാൻഡ് കേരളത്തിന് മുന്നിൽ വ്യക്തമാക്കുവാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവണം. പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ നിയമസഭാ സമ്മേളനത്തിലും എത്തിയത്, പാലക്കാട്ടും എത്തിയത്. ഇവിടെ പാർട്ടി പ്രവർത്തകർ തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നു. കേരളത്തിലെ സ്ത്രീ ജനങ്ങളോട് കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ എന്തൊക്കെ തന്നെ വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടായാലും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അതേ സമയത്ത് അവരെ ചേർത്ത് പിടിക്കാൻ പാർട്ടി പ്രവർത്തകർ ഉണ്ടാവും എന്ന മെസ്സേജാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ നൽകുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ സ്ത്രീജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. പാലക്കാട്ട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.